നാടിന്റെ വികസനം സഹകരണ മേഖലയിലൂടെ. നിക്ഷേപ സമാഹരണ യജ്ഞം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് അഞ്ച് മുതൽ ഏപ്രിൽ മൂന്ന് വരെ. നാദാപുരം സർവീസ് സഹകരണ ബാങ്ക്, നാദാപുരം മേഖലയിലെ ഏക class one special grade bank. നിക്ഷേപങ്ങൾക്ക് ഒൻപത് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം വരെ ഉയർന്ന പലിശ. നിക്ഷേപങ്ങൾ സുരക്ഷിതം. സംസ്ഥാന സർക്കാരിന്റെ നിക്ഷേപ ഗ്യാരണ്ടി സ്കീമിന്റെ പരിരക്ഷ. സഹകരണ നിക്ഷേപം നാടിന്റെ നന്മയ്ക്ക്.
എടച്ചേരി തണൽ അന്തേവാസികൾക്ക് സ്നേഹത്തണലേകി വനിതാ കൂട്ടായ്മ ഒരുക്കിയ നോമ്പുതുറ. സ്വന്തം വീടുകളിൽ നിന്നും പാകം ചെയ്ത രുചിയൂറുന്ന റംസാൻ വിഭവങ്ങളുമായാണ് വനിതാംഗങ്ങൾ മുന്നൂറോളം അന്തേവാസികൾക്ക് വേണ്ടി നോമ്പുതുറ സംഘടിപ്പിച്ചത്. വനിതാ wing president K V Ramla, secretary Jazeera Narikkatteri എന്നിവർ നേതൃത്വം നൽകി. എടച്ചേരി ഗ്രാമപഞ്ചായത്ത് president N Padmini, C I Shiju, S I Pavithran, Thanal committee president Moosa Kurangad, secretary P K Babu, manager Shah Jahan, administrator Rajan Manikkoth, Thanal executive committee അംഗങ്ങളായ എ റഹീം, ടി കെ ബാലൻ, മാധ്യമപ്രവർത്തകർ ശ്യാം സുന്ദർ എടച്ചേരി എന്നിവർ പങ്കെടുത്തു.